പിറവത്ത് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. പിറവം എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ആരംഭിച്ച കമ്മിറ്റി ഓഫീസ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മണ്ഡലം ചെയർമാൻ കെ എൻ ഗോപിയുടെ അധ്യക്ഷതയിലാണ് പിറവം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി തുറന്ന ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
തോമസ് ചാഴികാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ പിറവം നിയോജകമണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുന്നതിനാവശ്യമായ ഓഫീസാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പ് വളരെ സുപ്രധാനമായ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരുപക്ഷെ അതിവേഗം കേന്ദ്ര ഭരണാധികാരികൾ ജനങ്ങൾ ബന്ധപ്പെടുന്ന വിധത്തിലേക്കുള്ള പുതിയ സംഭവവികാസങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു.
M C Surendran, M J Jacob, മണ്ഡലം secretary P B Ratheesh, K Chandrasekharan, K P Saleem, Tomy K Thomas, Jinson V Paul, Julie Sabu, Sojan George, M R Rajesh, C N Sadamani, Raju Thekkan, Wilson Paulose, K T Thankappan, T K Mohanan, M P Udayan, A D Gopi, Soman Vallayil, A S Rajan, Bimal Chandran, Durgaprasad, K S Hafin, Reji Varghese, Saju Chennattu എന്നിവർ സംസാരിച്ചു. പിറവം പോസ്റ്റ് ഓഫീസ് കവലയിൽ യാക്കോബായ കോൺഗ്രിഗേഷൻ പള്ളിക്കു സമീപമാണ് office.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.